നമസ്കാരം, Mulavana media-യിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പുനക്കന്നൂരാണ്, നമ്മുടെ പെരുമ്പുഴ പുനക്കന്നൂർ. ആ ശകുന്തള ഭവനത്തിൽ ചെല്ലമ്മ അമ്മയുടെ ജീവിതവും അവരുടെ മകന്റെ കഷ്ടതയും കഷ്ടപ്പാടുമാണെന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്.
എനിക്ക് സഹായിക്കാൻ ആരും ഇല്ല സാറേ. എനിക്ക് ഞാനും ഈ മോനും മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ല എനിക്ക്. സഹായത്തിന് ഒന്നുമില്ല, എനിക്ക് ജോലിയില്ല. അങ്ങനെ ആയിരുന്നു കഷ്ടപ്പെടുക.
ഇളമ്പള്ളൂർ പഞ്ചായത്തിൽ പതിനാറാം വാർഡിലുള്ള ശകുന്തള ആ, ശ- ശകു- ശ- ശകുന്തള ഭവനിൽ ചെല്ലമ്മ അമ്മ അനുഭവിക്കുന്ന ദുരിതങ്ങളാണ് ഞങ്ങളിവിടെ കാഴ്ചവെക്കാൻ പോകുന്നത്. അമ്മയുടെ മകൻ മുരുകന് ആ, കാൽ നഷ്ടപ്പെട്ട് ആ, അദ്ദേഹത്തിനൊരു മുൾച്ചക്ര വാഹനം ആരെങ്കിലും എടുത്തു കൊടുക്കാനോ ഏതെങ്കിലും സംഘടനയോ അതല്ല ഏതെങ്കിലും സന്മനസ്സുള്ള ആൾക്കാരോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളിതാ ഇതിനകത്ത് അവരെ അക്കൗണ്ട് നമ്പരും അവരെ ഫോൺ നമ്പരും ഈ ഏഹ്, ചാനലിൽ ഞങ്ങൾ ഇടുന്നുണ്ട്. അവർക്ക് എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുന്നെങ്കിൽ അത് വളരെ ഒരു നന്മയായിരിക്കും.
എൻ- എൻ്റെ പേര് മുരുകൻ. എനിക്ക് വേ- വേറെ ആരുമില്ല, എൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ. എനിക്ക് സഹായം. മെഡിക്കലിൽ കിടന്ന് കാല് നഷ്ടപ്പെട്ട്, ഇടത്തെ കാല് നഷ്ടപ്പെട്ട് എൻ്റെ കണ്ണും കാഴ്ചയില്ല. എന്നെ എന്നെ എൻ്റെ അമ്മയാണ് നോക്കുന്നത്, വേറെ ആരുമില്ല. ആ, ഈ ഷുഗർ വന്ന് ഇൻസുലിൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഷുഗർ വന്ന് ഇൻസുലിൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ അമ്മയാണ് എനിക്ക് എന്നെ നോക്കുന്നത്, വേറെ ആരുമില്ല.
എന്തെങ്കിലും സഹായം?
എന്തെങ്കിലും ഒരു സഹായം എ- എ- അത് എന്നെ എന്നെ സഹായിക്കണം, വേറെ ആരുമില്ല. എൻ്റെ അമ്മ എനിക്ക് എന്നെ അമ്മയാണ് എന്നെ നോക്കുന്നത്.
ഇത് എന്നായി സംഭവിച്ചത് ഈ കാല് മുറിഞ്ഞത്?
ഇത് ഇപ്പൊ നാ- ഏ- ഏഴ് വർഷമായി.
ഏഴ് വർഷമായി.
ആ, മെഡി കൊല്ലം ഡിസ്ട്രിക്റ്റിൽ കിടന്നിട്ട് അവിടെ അങ്ങ് മെഡിക്കലിൽ വിട്ട്, ആ മെഡിക്കലിലാണ് കാല് മുറിച്ചത്. കാല് ഉം, കണ്ണിനും കാഴ്ചയില്ല, ഒരു കണ്ണിന് കാഴ്ചയുള്ളൂ, വേ- ഈ ഇടത്തെ കണ്ണിന് കാഴ്ചയില്ല.
ഉം ഉം. അപ്പം ആ, ആരെങ്കിലുമൊക്കെ കാണുവാണെങ്കിൽ സഹായിക്കാം അല്ലേ?
ആ, ആരെങ്കിലും കാണുകയാണെങ്കിൽ സഹായിക്കാം. ഈ വടിപ്പുറത്താണ് എന്നെ നട നടക്കുന്നത്. ഈ കാല് ചുറ്റി വെച്ചിക്കൊണ്ട് വടിപ്പുറത്ത്.
ഇപ്പം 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 മുരുകന് ലോട്ടറി കട നടത്തണമെന്നോ കച്ചവടം ചെയ്യണമെന്നല്ലേ ആഗ്രഹം?
ആ ഏ, വണ്ടിക്കകത്ത് ലോട്ടറി കച്ചവടം ചെയ്ത് ആരെങ്കിലും വണ്ടി തന്നാ വലിയ ഉപകാരമായിരുന്നു.
അപ്പം ജീവിക്കാൻ ആ,
ജോ- ജീവിക്കാൻ ഒരു നിവൃത്തിയില്ല. എൻ്റെ അമ്മയാണ് എന്നെ നോക്കുന്നത്.
അമ്മയ്ക്കും വയ്യല്ലേ?
അമ്മയ്ക്കും വയ്യ, അമ്മയ്ക്കും കേൾവിക്കുറവ്, പ്രായമായി. അവരെ അവരെ കൊണ്ട് പല ബുദ്ധ- കേൾവിക്കുറവ്, അവരെ കൊണ്ട് നോക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. എൻ്റെ ഞാൻ വടിപ്പുറത്താണ് എന്നെ നട ഞാൻ ഒരുവിധം തുണിയൊക്കെ വെച്ച് കെട്ടിക്കൊണ്ട് എന്നെ നടക്കാൻ. ഇനി എന്നിട്ട് കാല് ഉണങ്ങിയിട്ടില്ല.
ഇതിനെ കൊണ്ട് അടക്കിയ സാറേ ഞാൻ എവിടെ അല്ലെങ്കിൽ വീണ് പോകും.
അഥവാ ഒരു ലോട്ടറി കച്ചവടം ആരെങ്കിലും സന്മനസ്സുള്ളവര് ഒരു വണ്ടി എടുത്ത് തരികയോ അല്ലെങ്കിൽ ലോട്ടറി കച്ചവടം ചെയ്യാനൊക്കെ ആരെങ്കിലും വരുവാണെങ്കിൽ അതൊക്കെ ചെയ്യാനുള്ള ഒരു കഴിവും പ്രാപ്തിയില്ലേ?
ഇവരെ കളഞ്ഞിട്ട് എനിക്ക് എങ്ങും ഒരു ജോലിക്ക് പോകാൻ.
ഓ, അത് അതൊക്കെ ചെയ്യാനുണ്ട്. തന്നാ വലിയ വണ്ടി ഒപ്പിച്ച് തന്നാ ലോട്ടറി കച്ചവടം ചെയ്യാൻ ചെയ്ത് ജീവിക്കാമല്ലോ.
ആ.
എൻ്റെ അമ്മയുടെ കാലം കഴിഞ്ഞ് എന്നെ നോക്കാൻ ആരുമില്ല.